കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കഞ്ഞിക്കുഴി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഞ്ഞിക്കുഴി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പോലീസ് സ്റ്റേഷന് മുൻപിലേക്ക് മാർച്ച് നടത്തിയത്. കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുൻപിൽ തടഞ്ഞു. തുടർന്ന് നടന്ന സമരത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന, ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായിരുന്ന ശ്രീ വി എസ് സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ച് വളരെ വിവരിക്കാൻ കഴിയാത്ത നിലയിലുള്ള ആ ഒരു പോലീസ് മർദ്ദനത്തിന്റെ മർദ്ദനത്തിന് കാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ പോലീസിന്റെ പോലീസ് ഇന്ന് ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന ആ ഒരു നടപടി അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത് ഇന്ന് ഇടിമൈത്രി പോലീസാക്കി മാറ്റിയിരിക്കുന്ന പിണറായി വിജയന്റെ പോലീസ് നയം തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലെ ഉടനീളം എല്ലാ പോലീസ് സ്റ്റേഷന് മുമ്പിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
D C C secretary M Purushothaman മുഖ്യപ്രഭാഷണം നടത്തി. വക്കച്ചൻ വയലിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സോയിമോൻ സണ്ണി, പി ഡി ശോശാമ്മ, പി കെ മോഹൻദാസ്, ബിനോയ് വർക്കി, അപ്പുക്കുട്ടൻ മാടവന തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.